ഇന്ത്യൻ സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിന് അതുല്യമായ സംഭാവനയാണ് വർത്തമാന പത്രങ്ങൾ നൽകിയത്. ദേശീയ സമരകാലത്തെ പത്രങ്ങൾ എന്തെല്ലാം ചെയ്തിരുന്നു എന്ന് പരിശോധിക്കാം. ഇന്ത്യയിലെ ഓരോ ഭാഗത്തും നടക്കുന്ന അടിച്ചമർത്തലിനെയും മർദ്ദക ഭരണത്തെയും കൂട്ടക്കൊലയെയും കുറിച്ച് ഇന്ത്യയിലെമ്പാടുമുള്ള ജനങ്ങൾക്ക് വിവരം നൽകി. ബ്രിട്ടീഷ് ഭരണത്തിനെതിരായും ഇന്ത്യയിലെ സാമൂഹികമായ തിന്മകൾക്കെതിരായും പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും ജനങ്ങളെ പ്രേരിപ്പിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ സാമ്പത്തിക ചൂഷണത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കി. ഇന്ത്യൻ സമൂഹത്തിലെ തിന്മകൾക്കും അനാചാരങ്ങൾക്കുമെതിരായി നടക്കുന്ന സാമൂഹിക പരിഷ്കരണത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കി. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും സമത്വത്തിനുമായി ജനങ്ങൾ നടത്തുന്ന പോരാട്ടങ്ങളെക്കുറിച്ച് വിവരം നൽകി. പ്ലേഗ്, ക്ഷാമം എന്നിവ മൂലം ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ട വാർത്ത ഇന്ത്യയിലെമ്പാടും എത്തിച്ചു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവും അതിൻ്റെ നേതാക്കളും തങ്ങളുടെ ആശയങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ ആശ്രയിച്ച പ്രധാന മാർഗം വർത്തമാന പത്രങ്ങളാണ്. അക്കാലത്ത് പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് സാമൂഹിക സേവനമായാണ് കരുതിയിരുന്നത്. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെ അവ എതിർക്കുകയും ശക്തമായി വിമർശിക്കുകയും ചെയ്തു. ദേശീയ കാഴ്ചപ്പാടോടുകൂടിയ പത്രങ്ങൾക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് രാജാറാം മോഹൻ റോയിയാണ്. അദ്ദേഹം ബംഗാളി ഭാഷയിൽ ആരംഭിച്ച സംബാദ് കൗമുദി, അതുപോലെ പേർഷ്യൻ ഭാഷയിൽ അദ്ദേഹം പുറത്തിറക്കിയ മിറാദ് ഉൽ അക്ബർ എന്നിവ സാമൂഹിക പരിഷ്കരണം, ദേശീയത, ജനാധിപത്യം തുടങ്ങിയ ആശയങ്ങൾക്ക് ഊന്നൽ നൽകി. ഇവയുടെ പാത പിന്തുടർന്ന് നിരവധി പത്രങ്ങൾ വിവിധ ഭാഷകളിൽ പുറത്തിറങ്ങി. ഇവയിൽ ഭൂരിഭാഗവും പ്രസിദ്ധീകരിച്ചത് സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെയും ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും നേതാക്കളായിരുന്നു. വർത്തമാന പത്രങ്ങളുടെ ശക്തി മനസ്സിലാക്കിയ ബ്രിട്ടീഷ് ഗവൺമെൻറ് അവയെ നിയന്ത്രിക്കാൻ പല ശ്രമങ്ങളും നടത്തി. അതിൽ പ്രധാനപ്പെട്ടതാണ് 1878-ൽ ലിട്ടൺ പ്രഭു നടത്തിയ പ്രാദേശിക ഭാഷാ പത്ര നിയമം, വെർണാക്കുലർ പ്രസ് ആക്ട്. ഇതിലൂടെ പ്രാദേശിക ഭാഷകളിൽ പ്രസിദ്ധീകരിക്കുന്ന പത്രങ്ങൾക്ക് കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം ഉയർന്നു വരികയും ഗവൺമെൻറ് അത് പിൻവലിക്കുകയും ചെയ്തു. അക്കാലത്ത് പത്രങ്ങൾ വായിക്കുന്നതും അതിലെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതും പത്രങ്ങളെ സംരക്ഷിക്കുന്നതും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായാണ് ജനങ്ങൾ കണക്കാക്കിയത്. ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങളും നേതൃത്വം നൽകിയവരെ മനസ്സിലാക്കാം. ഹിന്ദു സ്വദേശി മിത്രം ജി സുബ്രഹ്മണ്യ അയ്യർ നേതൃത്വത്തിലാണ് പുറത്തിറക്കിയത് ഹിന്ദു സ്വദേശി മിത്രം. അമൃത ബസാർ പത്രിക ശശികുമാർ ഘോഷ്, മോത്തിലാൽ ഘോഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അമൃത ബസാർ പത്രിക എന്ന പത്രം പുറത്തിറങ്ങിയത്. ബോംബെ സമാചാർ ഫർദുർജി മസ്ത്ബാന്റെ നേതൃത്വത്തിലുള്ള ബോംബെ സമാചാർ എന്ന പത്രം, ബാലഗംഗാധര തിലകന്റെ നേതൃത്വത്തിൽ പുറത്തിറക്കിയ കേസരി മറാത്ത, സുരേന്ദ്രനാഥ് ബാനർജി പുറത്തിറക്കിയ ബംഗാളി, ദാദാഭായ് നവറോജിയുടെ നേതൃത്വത്തിൽ ഇറങ്ങിയ വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രം, ഈശ്വരചന്ദ്ര വിദ്യാസാഗറിന്റെ നേതൃത്വത്തിൽ സോം പ്രകാശ്, മിസിസ് ആനി ബസന്റിന്റെ നേതൃത്വത്തിൽ പുറത്തിറങ്ങിയ ന്യൂ ഇന്ത്യ കോമൺവെൽത്ത് എന്നീ പ്രസിദ്ധീകരണങ്ങൾ, മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ യങ് ഇന്ത്യ, ഹരിജൻ എന്നീ പത്രങ്ങൾ, മൗലാന അബുൽ കലാം ആസാദ് നേതൃത്വത്തിൽ അൽ ഹിലാൽ എന്ന പത്രം, ലാലാ ലജ്പത് നേതൃത്വത്തിൽ വന്ദേ മാതരം എന്ന പത്രം, ഗോപാലകൃഷ്ണ ഗോഖലെയുടെ നേതൃത്വത്തിൽ നേഷൻ എന്ന പത്രം, ഇവയൊക്കെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ പുറത്തിറങ്ങിയ, അതെ, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന പത്രങ്ങളാണ്.